അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള ഇന്ധനം ചോർന്നാൽ അതാകും വെല്ലുവിളി ഉയർത്തുക എന്ന് merchant navy ship captain A M Riyas പറഞ്ഞു. കടലിൽ ശുചീകരണം നടത്താനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റേതാണെന്നും എ എം റിയാസ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഈ കണ്ടെയ്നർ ഷിപ്പിൽ രണ്ട് തരത്തിലുള്ള പൊല്യൂഷനാണ് വരാനുള്ള ചാൻസ് ഉള്ളത്. ഒന്ന്, നമ്മുടെ കാർഗോയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെയ്നറിനുള്ളിലുള്ള സാധനങ്ങളുണ്ട് ഉണ്ടാവുന്നത്. അത് കൂടാതെയുള്ള ഒരു വലിയൊരു പൊല്യൂഷൻ്റെ ചാൻസ് ഉള്ളത് അതിൻ്റെ കപ്പലുകളിൽ നിറച്ചിട്ടുള്ള ഇന്ധനമാണ്. ഇപ്പോൾ ഏതാണ്ട് രണ്ട് തരത്തിലുള്ള ഫ്യൂവൽ അതിനകത്തുണ്ട്. ഒരു ഗ്യാസ്, മറൈൻ ഗ്യാസ് ഓയിലും ഒരു ഫ്യൂൽ ഓയിലും. അപ്പോൾ അത് ടാങ്കിൽ നിന്ന് റിലീസായാൽ ഒരു വളരെ വലിയ ഒരു ഡാമേജ് നമ്മുടെ എൻവയോൺമെൻറ്റിന് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ബേസിക്കലി ഇത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ചെയ്യേണ്ട ഒരു ക്ലീനപ്പ് ഓപ്പറേഷനാണ്. അങ്ങനെ കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതിനെ പമ്പ് ചെയ്ത് സർഫസിൽ നിന്ന് തന്നെ, ഓയിൽ സർഫസിൽ നിന്ന് തന്നെ പമ്പ് ചെയ്ത് മറ്റൊരു ടാങ്കിലേക്കോ മറ്റൊരു ഷിപ്പിലേക്കോ മാറ്റുന്ന ഒരു രീതിയുണ്ട്. അതുകൂടാതെ പിന്നെ ഈ കെമിക്കൽസ് ഉപയോഗിച്ച്, ഓയിൽ ഡിസ്പേഴ്സൻ്റ് ഉപയോഗിച്ച് അതിനെ നിർവീര്യമാക്കുന്നതാണ്. അത് സാധാരണയായിട്ട് അത് അവസാനത്തെ ഒരു ഒരു ഉപാധിയായിട്ടാണ് അത് കെമിക്കൽ ഡിസ്പേഴ്സൻ്റ് ഉപയോഗിക്കുന്നത്. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇത് ഒരു കുറച്ച് സെഡിമെൻറ്റ്സ് എല്ലാം ഉണ്ടാകും, അതെല്ലാം പിന്നെ കടലിലേക്ക് താഴ്ന്നു പോകുന്ന അവസ്ഥയുണ്ടാകും.